ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് കേരള ടെലിഫിലിം അക്കാദമി കിഫ കേരളിഫിലിം അക്കാഡമി ചെറുപ്പം അത്യാവശ്യം ഒപ്പം അടിക്കാനായി നീ എവിടെയായിരുന്നു കേൾപ്പില്ല ിൽ പോയാൽ മിക്കാലും കുറച്ചുപേരൊക്കെ രക്ഷോട്ട് പോവും കുറെ പേരൊക്കെ പിന്നെ അങ്ങനെ തന്നെ ആ പണിയൊക്കെ ഇറങ്ങിയത് പൂർത്തിയായില്ലേ പിന്നെ വിചാരിക്കല്ലേ ഈ ഗൾഫിലെല്ലാം പോയി ജീവിതം പാഴാക്കണ്ട ഇവിടെ ഭാര്യയും മക്കളൊക്കെ ഒക്കെ ഞാൻ ഇവിടെ ഒരു ഇരുപത്തിനാല് റൂമുള്ള ഒരു ബിൽഡിംഗ് ഇപ്പം പണിട്ടുണ്ട് പുതിയ ബിൽഡിങ് അവിടെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം തരാം അത് കച്ചവടം പച്ചക്കറിയോ സ്റ്റേഷനറിയോക്കെ നടത്തുവാണെനക്ക് സുന്ദരമായിട്ട് ഇവിടെ ജീവിച്ചു പോവാം വേണേ നോക്ക് ഉദ്ദേശം എന്ന് വെച്ചാല് ടൗണല്ല അത് പറഞ്ഞാടയ്ക്ക് കൊടുക്കാടേ വിൽക്കാം ഞാൻ മെയിൻ ആയിട്ട് വിൽക്കാനുള്ള ഉദ്ദേശമല്ല വേണത് കച്ചവടം നടന്നില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം അച്ഛൻ അത് എന്നെ വില കിട്ടിയ കൊടുക്കും ഓ നീ എന്നെ ബ്രോക്കർ കൂടി തുടങ്ങിയാൽ ഓ അങ്ങനെ കൊടക്കെ ഒരു എട്ടുപോയി ആണെങ്കിൽ അല്ലേ ന്യായമായ വില തന്നെ ആ പാർട്ടിണ്ടോ എന്തേലേ എന്നാലും കൊറയാനുണ്ടോ ഉം എന്നാലും കൊറയാൻ കുറയാന്ന് പറഞ്ഞാൽ പറഞ്ഞ നിന്നെടുത്ത് പാർട്ടി ഉണ്ടോ പാർട്ടിയൊക്കെ എന്നാ എല്ലാവരെയാണെ പിടിക്കും ഒരു നടക്കൂല ഒരേ കോടിയാണ് നമ്മള് ഒരേഴര ആണെങ്കിൽ കൊണ്ടുപോവാ നമുക്ക് പരിപാടി നോക്കാം ഓർമ്മിച്ചോ ഏഴരക്ക് ഓക്കേ എപ്പം വരും ആളെ കൊണ്ട് ഇപ്പൊ അഡ്വാൻസ് ഇപ്പൊ അഡ്വാൻസ് ഇന്ന് അഗ്രിമെന്റ് ആ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം പാർട്ടി ഇവിടുത്തെ ഞാൻ തന്നെ എന്തോ കണ്ണടിച്ചന്റെ മത്തിൽ പറഞ്ഞാലോ അഡ്വാൻസ് എത്ര ഉണ്ടത് അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം അഡ്വാൻസ് ടോക്കൺ അഡ്വാൻസ് നിനക്ക് വേണ്ടിയ സ്ഥലം എനിക്ക് വേണ്ടി തന്നെ ബിനാമിറവാടാണോ അതൊന്നും നിങ്ങൾ അറിയണ്ട അറിയണ്ടറിയണ്ടത്രൊക്കെ വളർന്നു അല്ലേ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അച്ഛയോ ഓ ഞാനത് എഴുത്തുകാരൻ എടുത്ത് കാണാം ആയിക്കോട്ടെ അച്ഛനെ കൂട്ടാ അപ്പൊ ഞാനിത് വണ്ടിയിലേക്ക് നമുക്ക് എഗ്രിമെന്റ് എടുക്കിമെന്റ് കഴിഞ്ഞു എന്നാലേ എന്റെ കോണ്ടാക്ടറെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പറമ്പില് തെങ്ങിനും കിളച്ച് തേങ്ങായിട്ട് അടക്കായും പറിച്ചിട്ട് വന്ന ചെക്കന ഇതായി ഇവിടെ വന്നിപ്പം കൂടികളുള്ള ആസ്റ്റുള്ള സാറ് കച്ചവടം കിട്ടുന്നു അല്ല പണ്ടേ പറഞ്ഞില്ലേ രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തന്നെ തണ്ടിലേറ്റ് നടത്തുന്നതും ഭവാനെന്നൊക്കെ പറഞ്ഞൊരു ചൊല്ലുണ്ടല്ലോ കറക്റ്റാത് അയ്യോ ഇത് കൂലിപ്പണിക്കാരൻറെ മകൻ കൂലിപ്പണിയും കൊണ്ട് നടന്ന ഇത് കോടീശ്വരി എട്ട് കോടിയുടെ സ്ഥലം പറഞ്ഞ പാടയാൻ കച്ചവടം ും ആരെയും ഉദ്ദേശിക്കുന്നില്ലൊന്നും അല്ല എന്താ സംഭവം പറയാൻ പറ്റത്തില്ല ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് കിറ്റ്ഫ കേരള ഐക്കൺസ് ടെലിഫിലിം അക്കാഡമി ചെറുപുഴ Acting, direction, editing, camera, script writing, songwriting, makeup, sound recording, anchoring, news reading, documentary, art film, short film, location tour. Course duration 3 months. Kerala Icons Media Office, second floor, opposite SBI, Bustan, Sarbuda. Phone 944